വല്യപ്പച്ചൻ. അറിയാതെ ചുണ്ടുകൾ മന്ത്രിച്ചു പോയിരുന്നു. പക്ഷേ അത് ആ മനുഷ്യൻ തന്നെയാണെന്ന് എനിക്ക് തോന്നിയില്ല. ആഢ്യത്വം വിളിച്ചോതുന്ന ആ മുഖം വല്ലാതെ ക്ഷീണത്തിന് വഴിമാറിയിരിക്കുന്നു. ഒരു ശോഷിച്ച രൂപമായി മാറ്റപ്പെട്ടിരിക്കുന്നു. എന്നെ കണ്ട ആ മുഖം ഒരു പതർച്ച നേരിട്ടതുപോലെ തോന്നിയിരുന്നു. എങ്കിലും അരികിലേക്ക് ചെല്ലാതിരിക്കാൻ കാലുകൾക്കായില്ല. വേലക്കാരിയായി ആണെങ്കിലും കുറച്ചു കാലം ആ വീട്ടിൽ താമസിപ്പിച്ചതാണ്. വിശപ്പ് മാറാനുള്ള ഭക്ഷണമെങ്കിലും നൽകിയിട്ടുള്ളതാണ്. എന്തു പറ്റിയതാ? തികച്ചും ഒരു പരിചയക്കാരനോടെന്ന രീതിയിലുള്ള ചോദ്യമായിരുന്നു അത്. ക്യാൻസറാണ്. ഏതാണ്ട് വിസ തീരാറായി. പിന്നെ അവൾ പോയി കഴിഞ്ഞിട്ട് ഇങ്ങനെ ജീവിക്കുന്നതിനും അർത്ഥമില്ലെന്ന് തോന്നിയിരുന്നു. വല്യപ്പച്ചൻ്റെ ആരോഗ്യസ്ഥിതിയിലും എന്നെ ഞെട്ടിച്ചത് വല്യമ്മച്ചിയുടെ മരണമായിരുന്നു. എന്തേ ഞാൻ അറിയാതെ പോയത്? ആ ആത്മാവ് ഈ ഭൂമിയിൽ നിന്ന് പോയപ്പോൾ ഒരു നോക്ക് എന്നെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? ഞാൻ അറിഞ്ഞില്ലല്ലോ. വല്യമ്മച്ചിക്ക് എന്താണ് പറ്റിയത്? ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, 3 മാസമേ ആയിട്ടുള്ളൂ. അധികം ആരും അറിഞ്ഞില്ല, അതുകൊണ്ട് പെട്ടെന്ന് നടത്തി. പിന്നെ അവിടെ ആരും നിങ്ങളെ വിളിച്ചു പറഞ്ഞില്ലെന്ന് അറിയാലോ. എനിക്ക് കാണണമായിരുന്നു. അപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞു. കാണാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാന കാലങ്ങളായപ്പോഴേക്കും വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു മോളെ നന്ന രീതിയിലൊന്ന് കാണാൻ, നല്ല നിലയിൽ കാണാൻ. അത് കണ്ടില്ല. അവൾ പോയി ഒരു മാസം തികയുന്നതിന് മുൻപേ ആ വീട്ടിൽ ഞാനൊരു അധികപ്പറ്റായി തുടങ്ങി. ഉള്ളത് മുഴുവൻ എഴുതി വാങ്ങി. പിന്നെ എന്നെ നോക്കാൻ അവർക്കൊരു ബുദ്ധിമുട്ടായി. അതോടെ ഇവിടെ കൊണ്ടുവന്ന് നടതള്ളി. ഇനി എന്നാണ് അവനെ കൂടി അവിടെ നിന്നും ഇവിടെ കൊണ്ടുവരുന്നതെന്ന് എനിക്കറിയില്ല. അതുകൂടി കാണുന്നതിന് മുൻപേ പോകണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഇപ്പോഴുള്ളൂ. അയാൾ കണ്ണുനീരൊപ്പി. ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് നിന്നെയും നിൻ്റെ അമ്മയെയും ഞാൻ. അതിനുള്ള ശിക്ഷയൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും എന്തൊക്കെയാണെങ്കിലും എൻ്റെ തോമാച്ചൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എന്നെ ഉപേക്ഷിക്കില്ലായിരുന്നു. അവൻ മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പണത്തെയാണ് സ്നേഹിച്ചത്. ആഠ്യത്വം മാത്രം തിളങ്ങി നിന്ന ആ കണ്ണുകളിൽ നീർ പൊടിഞ്ഞപ്പോൾ ഒരു നിമിഷം എൻ്റെ ഹൃദയമൊന്ന് നൊന്തിരുന്നു. എൻ്റെ കൂടെ വാ വല്യപ്പച്ച, ഞാൻ നോക്കിക്കോളാം, നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. വേണ്ട മോളെ, നീ വിളിച്ചല്ലോ, ചികിത്സ നൽകാമെന്ന് പറഞ്ഞല്ലോ, അത് മതി. വല്യപ്പച്ചൻ വരുന്നില്ല, അതിനുള്ള അർഹതയില്ല. നിന്നെ ദ്രോഹിച്ചിട്ടേയുള്ളൂ. ഞാൻ ഭാവിയിലേക്കുള്ള നിന്റെ വാതിലുകൾ പോലും കൊട്ടിയടച്ചിട്ടേയുള്ളൂ. എന്നിട്ടും എന്നോട് ക്ഷമിക്കാനുള്ള മനസ്സ് നിനക്കുണ്ടായിരുന്നു. അത് മതി. സമയമുള്ളപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വല്ലപ്പോഴും വന്ന് കണ്ടാൽ മതി. എനിക്ക് സന്തോഷമാണ്. അതും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ആ മനുഷ്യൻ നടന്നു നീങ്ങുമ്പോൾ എൻ്റെ ഹൃദയത്തിലും പേരറിയാത്തൊരു നൊമ്പരം കടന്നു വന്നിരുന്നു. എൻ്റെ കണ്ണുനീരാണോ ഈ മനുഷ്യൻ്റെ അവസ്ഥയ്ക്ക് കാരണമെന്ന് അറിയാതെ ഞാൻ ചിന്തിച്ചു പോയിരുന്നു. ഒരുപാട് വേദനിച്ചിരുന്നു ഞാൻ. അവസാന നാളുകളിലെങ്കിലും മോളെ എന്ന് ആ ഹൃദയത്തിൽ നിന്നും ഒരു വിളിയുണ്ടാവാൻ.
ഇപ്പം മോളെ എന്ന് വിളിക്കുമ്പോൾ, ആ ഹൃദയത്തിൽ നിന്ന് വിളിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു കുളിർമ പോലെ. ഉപേക്ഷിച്ച് പോകാൻ മനസ്സനുവദിച്ചില്ല. ഒരുപാട് വട്ടം ചെന്ന് സംസാരിച്ചെങ്കിലും എന്നോടൊപ്പം വരാൻ ആൾ തയ്യാറായില്ല. അവസാനം അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. എൻ്റെ വല്യപ്പച്ചനാണെന്നും നന്നായി നോക്കണമെന്നും പറഞ്ഞു. അവിടെ ഒരു കുറവും ഉണ്ടാകുമെന്ന് കരുതിയിട്ടല്ല, എൻ്റെ ഒരു സമാധാനത്തിന് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്താണ് അവിടെ നിന്നും തിരികെ നാട്ടിലേക്കുള്ള ബസ്സിൽ കയറിയത്, ഓർമ്മകളുടെ ഭാണ്ഡവുമായി. അതിനിടയിൽ അച്ഛനോടൊരു പ്രധാന കാര്യം പറയാൻ മറന്നില്ല. അതിനുവേണ്ടിയായിരുന്നു ഈ വരവ് തന്നെ. എല്ലാ വർഷവും പഠിക്കാൻ കഴിയാ ഒരു കുട്ടിയെങ്കിലും സ്പോൺസർ ചെയ്യാമെന്ന് ഉറപ്പ് കൊടുത്തു ഫാദറിന്. നാട്ടിലേക്ക് വന്നിറങ്ങുമ്പോഴും മനസ്സ് ശൂന്യമായിരുന്നു. ശ്രീരാഗിനെ വിളിച്ചപ്പോൾ അവൻ വരാമെന്ന് പറഞ്ഞു. ശ്രീരാഗിൻ്റെയും ധന്യയുടെയും വിവാഹമുണ്ടെന്ന് ശ്രീരാഗ് പറഞ്ഞിരുന്നു. വഴിയിലെല്ലാം ധന്യയെക്കുറിച്ച് മാത്രമേ അവന് പറയാനുണ്ടായിരുന്നുള്ളൂ. എങ്കിലും അവൾ പാവമാണെന്ന് എനിക്കറിയില്ലേ. ആളിപ്പോൾ കമ്പനിയുടെ ഭാഗമായിട്ടുള്ള ഏതോ ഒരു ടൂറിലാണ്. തിരികെ വന്നാൽ ഉടനെ എൻ്റെ അടുത്തേക്ക് വരുമെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് വന്നപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷം എന്നെ കണ്ടപ്പോഴേക്കും അഞ്ജുവിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ആ കഥകൾക്കിടയിൽ അവളുടെ പ്രിയപ്പെട്ട ഒരാളുടെ കഥയും ഉണ്ടായിരുന്നു. അവളുടെ സീനിയറാണത്രേ, കോളേജിൽ പഠിച്ചതാണ്. ഇപ്പോൾ ജോലിയായി. ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നും താല്പര്യമുണ്ടെങ്കിൽ വീട്ടിൽ വന്ന് ആലോചിക്കട്ടെ എന്ന് ചോദിച്ചു എന്നും പറഞ്ഞു. ചോദിച്ചപ്പോൾ ഉള്ളിൽ അവൾക്കും ചെറിയ താല്പര്യമുണ്ട്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു മതിയെന്ന നിലപാടിലാണ്. അവൾ പറഞ്ഞപ്പോൾ അങ്ങനെയൊന്ന് ആ ഒരുവനിൽ അല്ലാതെ മറ്റൊരാളിൽ നിന്നും തനിക്കുണ്ടാവില്ല എന്ന് അവളോട് പറയാൻ നാവ് പൊങ്ങിയില്ല. പക്ഷേ മനസ്സിൽ അത് നിറഞ്ഞു. ഏതായാലും അമ്മയോടൊന്ന് വന്ന് കാണാൻ പറ അയാളോട്. ഇപ്പോൾ വേണ്ട ചേച്ചി, പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് മതി. എനിക്ക് MBA എടുക്കണം. ചേച്ചിയെപ്പോലെ വലിയ ആളാകണം. ജോലി ചെയ്യണം. സ്വന്തം കാലിൽ നിൽക്കണം. ചേച്ചി ചെയ്യുന്നതിലൊക്കെ എനിക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ചേച്ചിയാണ് എൻ്റെ റോൾ മോഡൽ. അവളുടെ ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിലാണ് തറച്ചത്. ഞാനാണത്രേ അവളുടെ റോൾ മോഡൽ. ഒന്നുമല്ലാതിരുന്ന എന്നെ ഞാനാക്കിയ ആ മനുഷ്യനായിരുന്നു എന്നും എൻ്റെ റോൾ മോഡൽ. പെട്ടെന്ന് വീണ്ടും മനസ്സിലേക്ക് ആ മുഖം വന്നു. വല്യപ്പച്ചനെ കണ്ട കാര്യം അമ്മയോടും അഞ്ജുവിനോടും പറഞ്ഞില്ല. അവരെ വേദനിപ്പിക്കരുത് എന്ന് കരുതി. അതുപോലെ വല്യമ്മച്ചിയുടെ മരണത്തിൻ്റെ വിവരവും അവരോട് പറഞ്ഞില്ല. ഞങ്ങളിപ്പോൾ താമസിക്കുന്നിടത്തു നിന്നും കുറച്ചു ദൂരമുണ്ടായിരുന്നു നേരത്തെ താമസിച്ച പപ്പയുടെ വീട്ടിലേക്ക്. പിറ്റേന്ന് രാവിലെ തന്നെ ആരോടുമൊന്നും പറയാതെ അവിടുത്തെ പള്ളിയിലേക്കാണ് ചെന്നത്. അവിടെ ചെല്ലുമ്പോൾ കണ്ടിരുന്നു വെറും 2 മാസങ്ങൾ മാത്രം പഴക്കമായ പ്രൗഢി വിളിച്ചോതുന്നൊരു കല്ലറ. അതിൻ്റെ അരികിലേക്ക് ഓടി ചെല്ലുമ്പോൾ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു തുടങ്ങിയിരുന്നു. എന്നോട് പറയാതെ പോയില്ലേ? ഞാൻ പറഞ്ഞതല്ലേ എന്നെ കൂടെ കൊണ്ടുപോകാമെന്ന്, പൊന്നുപോലെ നോക്കിക്കോളാമെന്ന് കേൾക്കാഞ്ഞിട്ടല്ലേ?
ഒരുപാട് പരിഭവം ആ കല്ലറയുടെ അരികിലിരുന്ന് പറഞ്ഞപ്പോൾ ഒരു നേർത്ത തെന്നൽ എന്നെ തഴുകി തലോടുന്നത് പോലെ തോന്നി. അത് വല്യമ്മച്ചിയാണെന്ന് എനിക്കറിയാമായിരുന്നു. വീണ്ടും കുറേ സമയം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് കുരിശടിയിൽ കയറി പ്രാർത്ഥിച്ചു. തിരികെ നടന്നപ്പോൾ അറിയാതെ കാലുകൾ ചലിച്ചത് പ്രിയപ്പെട്ട ഒരിടത്തേക്കായിരുന്നു. പിന്നെ കാറെടുത്ത് അവിടേക്ക് യാത്ര തിരിച്ചു. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ആ വീട് ഇന്നും കാണപ്പെടുന്നു. സാർ അവിടെ തന്നെയാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. പെയിന്റ് അടിച്ചിട്ടുണ്ട്. വീട് ചെറുതായി ഒന്ന് പുതുക്കി ഒരു മുറി കൂടി പണിതിട്ടുണ്ട്. അതൊക്കെ ഹൗസ് ഓണർ ചെയ്തതായിരിക്കാം. മുറ്റത്തേക്ക് കയറുമ്പോൾ വീണ്ടും ആ പഴയ 16-കാരി ആയതുപോലെ. അറിവുകൾക്ക് വേണ്ടി മാത്രം ഇവിടേക്ക് കയറി വന്നൊരു കാലം. തന്നെ രക്ഷിക്കണമെന്ന ആവശ്യവുമായി സാറിന് മുൻപിൽ നിറകണ്ണുകളുമായി നിന്നൊരമ്മ. അർദ്ധരാത്രിയിൽ ഒരുവളുടെ മാനത്തിന് സംരക്ഷണമേകിയിടം. അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട് ഈ വേലിയിൽ നിൽക്കുന്ന ചെടികൾക്ക് പോലും പറയാൻ. അകത്തേക്ക് നോക്കിയപ്പോൾ ആരെയും കണ്ടില്ല. കുറേ സമയങ്ങൾക്ക് ശേഷമാണ് അകത്തു നിന്നും പരിചിതമല്ലാത്തൊരു സ്ത്രീരൂപം ഇറങ്ങി വന്നത്. ഏകദേശം 27 വയസ്സോളം പ്രായം വരികയുള്ളൂ. ഒരു കോട്ടൺ സാരിയാണ് വേഷം. സീമന്തരേഖയിൽ സിന്ദൂരം, കഴുത്തിൽ ഒരു താലിയുമുണ്ട്. ഒരു നിമിഷം ഹൃദയമൊന്ന് നിശ്ചലമായതുപോലെ. ഹൃദയം നിലച്ചുപോയി. സാറിൻ്റെ ഭാര്യയാകുമോ? ആരാ? മനസ്സിലായില്ല. നിറഞ്ഞ ചിരിയോടെ തെളിമയുള്ള ഐശ്വര്യം തുളുമ്പുന്ന ആ മുഖം എന്നോട് ചോദിച്ചു. സാറിൻ്റെ സ്റ്റുഡൻ്റാണ്. സാറിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഇടറിയ വാക്കുകൾ മറച്ചു വെച്ചാണ് മറുപടി പറഞ്ഞത് പോലും. ആണോ? ഹേമേട്ടൻ ഇവിടെ ഇല്ലല്ലോ. അധികാരത്തോടെയുള്ള ആ വിളി. ഹേമേട്ടൻ. അത് ഹൃദയത്തെ കീറി മുറിച്ചു. എവിടെ പോയി? ഒരു പ്രൊജക്റ്റ് ഭാഗമായിട്ട് പോയതാണ്. സ്കൂളിൽ നിന്ന് 2 ദിവസമെടുക്കും വരാൻ. കേറിയിരിക്കൂ. അത്രയും അധികാരഭാവത്തോടെയുള്ള ആ സംസാരം കേട്ടപ്പോൾ തന്നെ അത് സാറിൻ്റെ ആരാണെന്ന് എനിക്ക് ഊഹിക്കാൻ കഴിയുമായിരുന്നു. പിന്നീട് ആ മുഖത്തിനു മുൻപിൽ എൻ്റെ കണ്ണുകൾ നിറയാതിരിക്കാനാണ് ശ്രമിച്ചത്. ഇതിനു വേണ്ടിയായിരുന്നു ഇത്രയും കാലത്തെ എൻ്റെ കാത്തിരിപ്പ്. എൻ്റെ ഉള്ളറിഞ്ഞിട്ടും പറഞ്ഞിട്ടും എന്നെ മനസ്സിലാക്കാതെ പോയത് എന്തിനു വേണ്ടിയായിരുന്നു? 2 വർഷക്കാലം എന്നെ അവഗണിച്ചത് ഇതുകൊണ്ടായിരുന്നു. മനഃപൂർവ്വം ഞാൻ അച്ഛനോട് പോലും സാറിൻ്റെ ജീവിതത്തെപ്പറ്റി ചോദിച്ചില്ല. ഒരുപക്ഷെ സാർ വിവാഹിതനായി എന്നാണ് ഞാൻ അറിയുന്നത് എങ്കിൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു അതിൻ്റെ കാരണം. എനിക്ക് മനസ്സിലായില്ല. സാധാരണ സാറിൻ്റെ വീട്ടിലുള്ള ആളുകളെയൊക്കെ എനിക്കറിയാം. ചേച്ചിയെ ഞാൻ ആദ്യമായി കാണുകയാ. സാറിൻ്റെ ആരാ? ആകാംക്ഷയോടെയായിരുന്നു എൻ്റെ ചോദ്യം. അവരുടെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ MBBS പരീക്ഷയ്ക്ക് പോലും ഞാൻ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടില്ല എന്ന് തോന്നിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.